നമസ്കാരം. rahul gandhi മത്സരിക്കുന്ന wayanad Lok Sabha മണ്ഡലത്തിൽ വിജയം നേടാൻ കോൺഗ്രസ് നിരോധിത സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിന്റെ സഹായം നേടിയതായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആരോപിച്ചു. കർണാടകയിലെ ബെളഗാവിയിൽ തെരഞ്ഞെടുപ്പ് പ്രചരണ യോഗത്തിൽ സംസാരിക്കുമ്പോഴാണ് പ്രധാനമന്ത്രി ഇക്കാര്യം പറഞ്ഞത്. ഒട്ടേറെ ക്ഷേത്രങ്ങൾ തകർത്ത മുഗൾ ഭരണാധികാരിയായ ഔറംഗസീബിനെ മഹത്വവൽക്കരിക്കുന്ന പാർട്ടികളുമായി കോൺഗ്രസ് സഖ്യം ചേരുകയാണെന്നും അദ്ദേഹം ആരോപിച്ചു. ഛത്രപതി ശിവാജി, റാണി ചെന്നമ്മ തുടങ്ങിയവരെ അപമാനിക്കുന്ന കോൺഗ്രസിന്റെ രാജകുമാരൻ നവാബുമാരും നിസാമുമാരും സുൽത്താൻമാരും ബാദുഷാമാരും ചെയ്ത ക്രൂരതകളെക്കുറിച്ച് മിണ്ടുന്നില്ലെന്നും rahul gandhiയെ ലക്ഷ്യമിട്ടുകൊണ്ട് മോദി പറഞ്ഞു. ഇന്ത്യയിലെ രാജാക്കന്മാർ ക്രൂരന്മാരായിരുന്നുവെന്ന് കോൺഗ്രസിലെ രാജകുമാരൻ പറയുന്നു. അവർ പാവപ്പെട്ടവരുടെ സ്വത്തുക്കൾ തന്നിഷ്ടം പോലെ തട്ടിയെടുത്തു എന്നാണ് വിമർശനം. ഛത്രപതി ശിവാജി, റാണി ചെന്നമ്മ തുടങ്ങിയ മഹത് വ്യക്തിത്വങ്ങളെ കോൺഗ്രസിന്റെ രാജകുമാരൻ അപമാനിച്ചു. അവരുടെ സൽഭരണവും രാജ്യസ്നേഹവും ഇപ്പോഴും നമ്മെ പ്രചോദിപ്പിക്കുന്നു എന്നോർക്കണം. നാമെല്ലാം അഭിമാനത്തോടെ നോക്കിക്കാണുന്ന മൈസൂരു രാജകുടുംബത്തിന്റെ സംഭാവനകളെക്കുറിച്ച് കോൺഗ്രസിന്റെ രാജകുമാരന് അറിയില്ലേ എന്നും മോദി ചോദിച്ചു. ചില പ്രത്യേക വോട്ട് ബാങ്കുകളെ പ്രീതിപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടെ ഈ രാജകുമാരൻ ആലോചിച്ച് നടത്തിയ പ്രസ്താവനകളാണ് ഇതെല്ലാം. എന്നാൽ നവാബുമാരും നിസാമുമാരും സുൽത്താൻമാരും ബാദുഷാമാരും ചെയ്ത ക്രൂരതകളെക്കുറിച്ച് അദ്ദേഹം ഒരക്ഷരം മിണ്ടുന്നില്ല. ആയിരക്കണക്കിന് ക്ഷേത്രങ്ങൾ തകർത്ത ഔറംഗസീബിന്റെ ക്രൂരതകൾ കോൺഗ്രസ് വിസ്മരിക്കുകയാണ്. ഔറംഗസീബിനെ മഹത്വവൽക്കരിക്കുന്ന പാർട്ടികളുമായി കോൺഗ്രസ് സഖ്യം സ്ഥാപിക്കുന്നു. നമ്മുടെ തീർത്ഥാടന കേന്ദ്രങ്ങൾ നശിപ്പിച്ച, അവ കൊള്ളയടിച്ച, നമ്മുടെ ആളുകളെ കൊലപ്പെടുത്തിയ, പശുക്കളെ കൊന്നുതിന്ന ആളുകളെക്കുറിച്ച് അവർ മൗനം പാലിക്കുന്നു. കർണാടകയിൽ കോൺഗ്രസ് സർക്കാർ രൂപീകരിച്ച അന്നു മുതൽ നിയമപാലനവും ക്രമസമാധാന വാഴ്ചയും തകർന്ന് തരിപ്പണമായി. ഹുബള്ളിയിൽ സംഭവിച്ചത് നമ്മുടെ രാജ്യത്തെ തന്നെ ഒന്നടങ്കം നടുക്കി. ആ പെൺകുട്ടിയുടെ കുടുംബം ശക്തമായ നടപടി ആവശ്യപ്പെട്ടു. അപ്പോഴും സംസ്ഥാന സർക്കാർ ചില പ്രത്യേക വിഭാഗങ്ങളെ പ്രീതിപ്പെടുത്തുന്നതിന് മുൻഗണന നൽകി. നേഹയെ പോലുള്ള പെൺമക്കളുടെ ജീവിതങ്ങൾക്ക് അവർ യാതൊരു പ്രാധാന്യവും നൽകുന്നില്ല. വോട്ട് ബാങ്ക് മാത്രമാണ് അവരുടെ വിഷയമെന്നും പ്രധാനമന്ത്രി കുറ്റപ്പെടുത്തി. ക്രിമിനൽ നീതി സംവിധാനത്തിലെ അപരിഷ്കൃത നിയമങ്ങൾ ബി ജെ പി സർക്കാർ നീക്കം ചെയ്തു. ശിക്ഷയേക്കാൾ പൗരന്മാർക്ക് നീതി ലഭ്യമാക്കുന്നതിനാണ് നമ്മുടെ ന്യായസംഹിതയിൽ പ്രാധാന്യം നൽകിയിരിക്കുന്നത്. ഭീകരവാദത്തിനെതിരായ നിയമങ്ങൾ കൂടുതൽ കർശനമാക്കി. മറ്റുള്ളവർക്കെതിരായ ക്രൂരതകളോട് സന്ധിയില്ലാത്ത നയം സ്വീകരിച്ചു. ജൂലൈ ഒന്നിന് നിലവിൽ വരുന്ന നിയമം രാജ്യത്തെ എല്ലാ പൗരന്മാർക്കും സഹായകരമാകുമെന്നും മോദി കൂട്ടിച്ചേർത്തു. അതേസമയം ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ മൂന്നാം ഘട്ട വോട്ടെടുപ്പിന് ദിവസങ്ങൾ മാത്രം ശേഷിക്കെ കഴിഞ്ഞ ദിവസം ഇന്ത്യാ സഖ്യത്തിനെതിരെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കടുത്ത വിമർശനം ഉന്നയിച്ചിരുന്നു. ദക്ഷിണേന്ത്യയെ വിഭജിച്ച് പ്രത്യേക രാഷ്ട്രം ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇന്ത്യാ സഖ്യം കർണാടകയിലും തമിഴ്നാട്ടിലും പ്രസംഗിക്കുന്നത് എന്ന് മോദി കുറ്റപ്പെടുത്തി. അവർ ദേശവിരുദ്ധ അജണ്ടകളും പ്രീണനവും മുന്നോട്ട് വയ്ക്കുന്നു എന്നും അദ്ദേഹം ആരോപിച്ചു. മഹാരാഷ്ട്രയിലെ കോലാപൂരിൽ തെരഞ്ഞെടുപ്പ് റാലിയെ അഭിസംബോധന ചെയ്യവെയാണ് മോദി പ്രതിപക്ഷത്തിനെതിരെ ആഞ്ഞടിച്ചത്. എൻ ഡി എയുടെ വികസനത്തിന്റെ ട്രാക്ക് റെക്കോർഡുമായി എതിരിടാൻ കഴിയില്ല എന്ന് മനസ്സിലായതോടെ കോൺഗ്രസും അവരുടെ സുഹൃത്തുക്കളും തന്ത്രങ്ങൾ മാറ്റുകയാണ്. അവർ ദേശവിരുദ്ധ അജണ്ടകളും പ്രീണനവും മുന്നോട്ട് വയ്ക്കുന്നു. ഇപ്പോൾ കോൺഗ്രസിന്റെ അജണ്ട കശ്മീരിന്റെ പ്രത്യേക പദവി പുനഃസ്ഥാപിക്കുന്നതിനാണ്. ഇപ്പോൾ കശ്മീരിൽ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് പുനഃസ്ഥാപിക്കുക കോൺഗ്രസിന്റെ ഒരു ലക്ഷ്യമായി മാറിയിരിക്കുന്നു എന്നും മോദി കുറ്റപ്പെടുത്തി. അവരുടെ സർക്കാരുണ്ടായാൽ പൗരത്വ ഭേദഗതി നിയമം ഇല്ലാതാക്കും.
മൂന്നക്ക ലോക്സഭാ സീറ്റ് പോലും നേടാനാകാത്തവർ സർക്കാരുണ്ടാക്കുന്നത് വരെ എത്തിയിരിക്കുന്നു. ഒരു വർഷം ഒരു പ്രധാനമന്ത്രി എന്നതായിരിക്കും അവരുടെ ഫോർമുല. അവർ അഞ്ചു വർഷം അധികാരത്തിൽ വന്നാൽ ഓരോ വർഷവും ഓരോ പ്രധാനമന്ത്രിമാർ രാജ്യത്ത് വരും. കോൺഗ്രസും ഇന്ത്യ മുന്നണിയും കർണാടകയിലും തമിഴ്നാട്ടിലും മറ്റും പ്രസംഗിച്ച് നടക്കുന്നത് ദക്ഷിണേന്ത്യയെ പ്രത്യേക രാഷ്ട്രമാക്കുമെന്നാണ്. ഛത്രപതി ശിവജിയുടെ നാടിന് അത് അംഗീകരിക്കാനാകുമോ എന്നും മോദി ചോദിച്ചു. ഇന്ത്യ മുന്നണി സർക്കാർ ഉണ്ടാക്കിയാൽ പൗരത്വ നിയമം ഇല്ലാതാകും. മൂന്നക്ക സംഖ്യയിലുള്ള സീറ്റുകൾ പോലും അവർക്ക് ജയിക്കാൻ കഴിയില്ല. ഇന്ത്യ സഖ്യത്തിന് സർക്കാരുണ്ടാക്കാനുള്ള കാര്യത്തിൽ പടിവാതിലിൽ പോലും എത്താൻ കഴിയില്ല. ഒരു വർഷം ഒരു പ്രധാനമന്ത്രി എന്നതാണ് അവരുടെ സമവാക്യം. അഞ്ചു വർഷം അധികാരത്തിൽ ഇരുന്നാൽ അഞ്ചോ അതിലധികമോ പ്രധാനമന്ത്രിമാർ രാജ്യത്ത് ഉണ്ടാവുമെന്നും മോദി പരിഹസിച്ചു.